മിമിക്രി വേദിയിൽ നിന്ന് തുടങ്ങി ഇന്ന് മലയാളം സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ വ്യക്തിയാണ് നടൻ dharmajan ബോൾഗാട്ടി. അടുത്തിടെ ഭാര്യയെ രണ്ടാമതും വിവാഹം കഴിച്ച വാർത്ത വലിയ ചർച്ചയായിരുന്നു. പതിനാറ് വർഷം മുമ്പ് വിവാഹം ചെയ്യുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വിവാഹം ചെയ്തത്. ഇപ്പോൾ dharmajan ബിഗ് ബോസ് ഹൗസിലേക്ക് പോയ സമയത്തുണ്ടായ ഒരു അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. dharmajan ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തുന്നുവെന്ന് ആദ്യ സീസൺ തൊട്ട് ചർച്ച നടക്കുന്നതാണ്. എന്നാൽ മത്സരാർത്ഥിയായി dharmajan ബിഗ് ബോസിൽ പോയില്ല. എല്ലാ പ്രാവശ്യവും തന്നെ ബിഗ് ബോസിലേക്ക് വിളിക്കുമായിരുന്നുവെങ്കിലും താല്പര്യമില്ലാത്തത് കൊണ്ട് പോയിരുന്നില്ലെന്നാണ് dharmajan പറഞ്ഞത്. നല്ല പൈസയും ഓഫറും ഉണ്ടായിരുന്നുവെങ്കിലും തനിക്കെന്തോ പോകാൻ തോന്നിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു ദിവസത്തേക്കായി ബിഗ് ബോസിലേക്ക് dharmajan പോയി. ആ സമയത്തുണ്ടായ അനുഭവമാണ് dharmajan പറയുന്നത്. ബിഗ് ബോസിൽ പോകുന്ന വഴിയിൽ മൂന്ന് പവന്റെ വള നഷ്ടമായതിനെ കുറിച്ചാണ് dharmajan പറഞ്ഞത്. എല്ലാ പ്രാവശ്യവും തന്നെ ബിഗ് ബോസിലേക്ക് വിളിക്കുമായിരുന്നു. എന്നാൽ താൻ പോയില്ല, താല്പര്യമില്ലായിരുന്നു. നല്ല പൈസയും ഓഫർ ഉണ്ടായിരുന്നു, പക്ഷേ തനിക്കെന്തോ പോകാൻ തോന്നിയില്ല. എന്നാൽ ഒരു ദിവസം ഗസ്റ്റായി തന്നെ വിളിച്ചുവെന്നും പക്ഷേ അത് തനിക്ക് ഭയങ്കര നഷ്ടമായിരുന്നു, താനും ഭാര്യയും കൂടി പോയെന്നും എന്നാൽ എല്ലാവരുടെയും വിചാരം താൻ അതിൽ പങ്കെടുക്കാൻ പോയി എന്നാണെന്നും dharmajan പറയുന്നുണ്ട്. അന്നത്തെ ദിവസം കഴിഞ്ഞാൽ താൻ തിരികെ പോകുമെന്ന് അവർക്കറിയില്ലായിരുന്നു. താൻ അവിടെ പോയി ലാലേട്ടനോട് വർത്തമാനം പറഞ്ഞ് വൈകുന്നേരമായപ്പോൾ അതിനകത്ത് കയറിയെന്നും എല്ലാം പരിചയക്കാരാണ്, അവരുടെ വിചാരം താൻ അവിടെ നിൽക്കുമെന്നായിരുന്നു. ഒരു ദിവസം താൻ അവിടെ നിന്നു. ഫൈനൽ പരിപാടിക്ക് താനും ഭാര്യയും കൂടിയാണ് പോയത്. ആ സമയത്ത് തന്റെ കയ്യിൽ മൂന്ന് പവന്റെ ഒരു വളയുണ്ടായിരുന്നുവെന്നും അന്ന് കൊറോണ സമയമാണ്, പി പി ഇ കിറ്റ് ഇടണമായിരുന്നു. ചെന്നൈയിൽ ചെന്ന് പി പി ഇ കിറ്റ് ഊരുന്ന സമയത്ത് വളയടക്കം അതിൽ പോയെന്നും അന്നൊന്നും പി പി ഇ കിറ്റ് തൊട്ട് നോക്കുക പോലും ഇല്ലായിരുന്നുവെന്നും dharmajan പറയുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലാണ് dharmajan അതിഥിയായി എത്തിയത്. അതേസമയം dharmajan ബോൾഗാട്ടിയും ഭാര്യയും വീണ്ടും വിവാഹിതരായി എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായത്. മക്കളെ സാക്ഷിയാക്കിയാണ് dharmajan ബോൾഗാട്ടി തന്റെ ഭാര്യ അനുജയ്ക്ക് വീണ്ടും താലി ചാർത്തിയത്. വിവാഹം നേരത്തെ രജിസ്റ്റർ ചെയ്യാതിരുന്നതിനാലാണ് നിയമപ്രകാരം ഒരു ചടങ്ങായി നടത്തിയത്. മുൻപൊരു ക്ഷേത്രത്തിൽ വിവാഹം നടത്തിയെങ്കിലും നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്ന് താരം വ്യക്തമാക്കി. തങ്ങൾ പതിനാറ് വർഷം മുമ്പ് ഒളിച്ചോടിയ ആൾക്കാരാണ്. തന്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടത്തിയത്. രജിസ്ട്രേഷൻ ചെയ്തിരുന്നില്ല. കുട്ടികൾ ഒരാൾ ഒൻപതിലും മറ്റേയാൾ പത്തിലുമായി. അവരുടെ സാന്നിധ്യത്തിൽ കല്യാണം കഴിച്ചുവെന്ന് മാത്രമല്ല, ഇപ്പോൾ തങ്ങൾക്ക് വിവാഹത്തിന്റെ രേഖയുമായി എന്നാണ് dharmajan പറഞ്ഞത്. വേദ, വൈഗ എന്നീ രണ്ട് പെൺമകളാണ് ധർമ്മജനുള്ളത്. സിനിമാ മേഖലയിൽ നിന്നടക്കം നിരവധി ആരാധകരാണ് അന്ന് ധർമ്മജന് വിവാഹാശംസകൾ നേർന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.